Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പം റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന ഓരോ കാര്യത്തിനെക്കുറിച്ച്. പക്ഷേ ഈ ചിന്ത മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും കാണുന്നില്ല. ഇവിടെ 24 മണിക്കൂർ ഇവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവരുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങൾ ചെയ്യുന്ന ആളായിരിക്കാം. അവരുടെ മേൽ അനിയത്തിയുടെ വിവാഹം അല്ലെങ്കിൽ അനിയൻ്റെ പഠിത്തം, വീട്ടുകാരുടെ ചിലവിൻ്റെ കാര്യങ്ങൾ നോക്കുക, അങ്ങനെ ഒത്തിരി റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കാം. അതിൻ്റെ മേലെ ചെന്നായിരിക്കും ഇവർക്ക് ആക്ഷൻ എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഈ ഫിയർ ഇവരുടെ മേലുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഇവരെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ ഉണ്ട്. അതായത് വീട്ടിലെ ഒറ്റ മോനാണ് എങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഇവർക്കിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ അഗെയിൻസ്റ്റായിട്ട് പോയി ഒരു ആക്ഷൻ എടുക്കണ്ടേ, അവരുടെ മനസ്സിനെല്ലാം വേദനിപ്പിച്ചിട്ടായിരിക്കണം ഇവർക്കൊരു ആക്ഷൻ എടുക്കാൻ. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വയം ഇവരെ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ ഞാൻ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങളുടെ പേഴ്സൺ ഒരു അനിയത്തിയുണ്ട്, അനിയത്തിയുടെ മാരേജ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യ സമയത്ത് ഇവർക്ക് ഇവരുടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർക്ക് സ്ട്രെങ്ത് വേണം. സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷൻ എല്ലാം നല്ല രീതിയിൽ ബാലൻസ് ആക്കിയതിന് ശേഷം നിങ്ങളോട് ഒത്തു ജീവിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഇവർ ഇവരുടെ എനർജീസിനെ കൺട്രോൾ ചെയ്ത് വച്ചേക്കാണ്. ഇവരുടെ ലവ് ലൈഫിലും ഇവർ എനർജീസിനെ കൺട്രോൾ ചെയ്ത് വച്ചേക്കാണ്. അങ്ങനൊരു ദിവസം വരും. ആ ഒരു ദിവസം വരുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും നിറവേറ്റി ഞാൻ എൻ്റെ പേരൻസിനെ കൺവിൻസ് ചെയ്ത് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും, എൻ്റെ ഇഷ്ടത്തിനുള്ള ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഇവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അതായത് ഇവരുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റിയാൽ മാത്രമേ നിങ്ങളുമായിട്ടൊരു ജീവിതം ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ലൈഫിൽ മേജർ ആയിട്ടുള്ള ഈവൻറ്റ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലാനിങ്സ് ഇവർക്കുണ്ട്. എന്തോ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള. ഇവിടെ മെൻ്റൽ ലെവൽ കൊണ്ടും ഇമോഷണൽ ലെവൽ കൊണ്ടും ഫിസിക്കൽ ലെവൽ കൊണ്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. ഇവർ ഇവരുടെ എനർജീസിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിട്ട് രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും എക്സ്പ്രസീവ് ചെയ്യുന്നതായിട്ടും ഇവരുടെ ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസീവ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് യൂണിയനിലാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഫൈനാൻഷ്യലി നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ നല്ലതായിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും ഗുഡ് ന്യൂസ് ഇവർക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഹെൽത്ത് ഇഷ്യൂ, ഒന്നുകിൽ ഇവർക്കല്ല എങ്കിൽ ഇവരുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ആർക്കോ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്ന ദിവസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.